ഇന്ന് ഓഗസ്റ്റ് ഇരുപത് മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ ജന്മദിനം എല്ലാ വർഷവും സദ്ഭാവന ദിനമായി ആചരിച്ചു വരികയാണ്. അതിൻ്റെ ഭാഗമായുള്ള സദ്ഭാവന ദിന പ്രതിജ്ഞ ചൊല്ലുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. പ്രതിജ്ഞ ചൊല്ലിത്തരുന്നതിനായി ബഹുമാനപ്പെട്ട സെക്രട്ടറിയെ ക്ഷണിക്കുന്നു.
സമുദായം, മതം, പ്രദേശം, ഭാഷ തുടങ്ങിയ യാതൊരുവിധ പരിഗണനയും കൂടാതെ ഭാരതത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ഐക്യത്തിനും സൗഹാർദ്ദത്തിനും വേണ്ടി അർപ്പണബോധത്തോടെ പ്രവർത്തിക്കുമെന്ന് ഞാൻ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു. ഒരിക്കലും അക്രമമാർഗം സ്വീകരിക്കില്ലെന്നും എല്ലാത്തരം ഭിന്നതകളും ചർച്ചകളിലൂടെയും ഭരണഘടനാപരമായ മറ്റു മാർഗങ്ങളിലൂടെയും പരിഹരിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.